ഇന്നിത്തിരി നേരത്തെ പോകട്ടെ.
അയ്യോ, അത് വേണ്ട.
അതെന്താ?
ഇന്നാരിച്ചോണ്ട് നിൽക്കാണ്ട് പണിയിടാ.
കല്യാണം കഴിഞ്ഞ് പുതുമോടിയല്ലേ മേസ്തിരി, അവര് വർത്താനം പറയട്ടെ.
കെട്ടിയോനും കെട്ടിയോളൊക്കെ അങ്ങ് വീട്ടില്. ഇവിടെ മര്യാദക്ക് വേല ചെയ്തോളണം, മനസ്സിലായോ? ഒന്ന് വേഗം ആവട്ടെ. ഇതുകൊണ്ട് അകത്ത് വയ്ക്കും.
ഓ, മേസ്തിരി അല്ല മുതലാളിയാണെന്ന് അവന്റെ ഭാവം.
നമ്മളെ കൊള്ളൂലാഞ്ഞിട്ടല്ലേ ചേട്ടാ അവനും ഇവിടെ കിടന്ന് ഞെളിയണേ.
വേഗം ആവട്ടെ, മിണ്ടാതെ പണിയെടുത്തോ, അല്ലെങ്കിൽ വായി തെറിയാക്കേണ്ടി വരും.
തള്ളേ, നിങ്ങളത് മുഴുവൻ കത്തിക്കല്ലോ.
വെറുതെ ഒരു രസത്തിന് അത് പോയി.
പോയി പണികളെ.
അല്ലെങ്കിൽ കള്ളപ്പണി സരസൂന് വശമില്ല മേസ്തിരി. അല്ല പിന്നെ പിന്നെ ഒരു ബീഡി വലിക്കാൻ പോലും സമ്മതിക്കില്ലേ കോലന്മാര്. ഓ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എന്താ സരസേച്ചി ഒരു മന്നിപ്പ്?
തൊട്ടും തടവി ഇരുന്നാ മതിയില്ല, പണിയെടുക്കാൻ നമ്മൾ തിരക്കുണ്ട്, കൂലി കിട്ടും ഒരു കുറവുമില്ല.
ഓ, വലിയ പണിക്കാരി. എടി, നല്ലോണം വേല ചെയ്തിട്ട് തന്നെയടി ഞാൻ കൂലി വാങ്ങുന്നത്.
കണ്ടാലും അറിയാ.
അതല്ല തങ്കെടുത്തി, ഇന്നലെ മോന്തി ചാരായത്തിന് കെട്ടുവിട്ട് കാണുകയില്ല, അതായി മന്ദത.
എന്തിയാണിച്ച് നിന്റെ കെട്ടിയം വാങ്ങി തന്നിട്ടാണോടി ഞാൻ ചാരായം മോന്തുന്നത്?
ദേ വേണ്ടാതിനും പറഞ്ഞാലുണ്ടല്ലോ, പ്രായം ഞാൻ നോക്കത്തില്ല.
അറിയല്ലടി വേണ്ടത്, മോന്ത നോക്കി ഒരു കൊട്ട് കൊടുക്കടി.
അതാ വേണ്ടേ.
ഇങ്ങോട്ട് വാടി.
വാടി.
മോന്തയ്ക്ക് പൊട്ടാൻ വാടി ഇങ്ങോട്ട്.
ഏയ്, ഇവിടെ എന്താ പ്രശ്നം?
ഇതന്നെ പ്രശ്നം.
എന്നെ കാണുമ്പോ ഇവളുമാർക്ക് നാവിനൊരു കിരികിരിപ്പാണ് മേസ്തിരി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിണ്ടാതിരുന്ന് പണി ചെയ്തോളണം, ഇല്ലെങ്കിൽ ചവിട്ടി ആകാൻ പുറന്നിരിക്കും ഞാൻ എല്ലാത്തിനും.
അങ്ങനെ അങ്ങ് പറയണ്ട മേസ്തിരി. നോണയും ദൂഷണം പറഞ്ഞ് വെറുതെ ഇരുന്ന് കൂലി വാങ്ങിക്കാ സത്തുക്കള്.
ആ മതി മതി, പറഞ്ഞത് നിങ്ങളോടും കൂടി ചേർത്താ.
അണ്ണാ, ഞാൻ ലേശം വൈകി, പണിക്ക് നിന്നാട്ടെ.
ഇതൊരു പതിവായ ബുദ്ധിമുട്ടാവും. നിന്ന് ചിലക്കതെ പോടി.
അതെന്താ മേസ്ത്രി ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്? തള്ളയുടെ അല്ലേ മോള്, മയക്കാൻ നല്ല വിരുദ.
അതേടി, എന്റെ മോള് തന്നെ. അവൾക്ക് ഇത്തിരി തൊലിവെളുപ്പും സാമർത്ഥ്യമൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ലടി. കേട്ടോടി ചൂലേ.
കൊച്ചിന് കഞ്ഞി ഇനിയും വേണോ?
കഴിച്ചോ ചേച്ചി? പിന്നെ കഴിച്ചോളാം.
മോളെ, വേഗം സ്കൂളിൽ പോകാൻ നോക്ക്, നേരം വൈകി.
അമ്മേ, ടീച്ചർ വന്നു. പോവാം ടീച്ചറെ.
ആ,
എങ്ങനെയുണ്ട് ടീച്ചർ ഇവളുടെ പഠിത്തം?
എല്ലാറ്റിനും ഒന്നാമതാ. ഇവളെ കണ്ടു പഠിക്കാനാ മറ്റു കുട്ടികളോട് ഞങ്ങൾ പറയാറ്. അല്ലേടി?
പോട്ടെ അമ്മേ.
ഉം.
ഡാ, കെട്ടെല്ലാം കടവിലേക്ക് അടുപ്പിച്ചോ, വേഗം കയറ്റി വിടണം.
ഏ ശരി മേസ്തിരി, വാ പിടിക്ക്.
മേസ്തിരി, ആഫീസിൽ ചായ വെക്കട്ടെ?
മുതലാളി വന്നിട്ട് മതി.
ഓ.
ഞാൻ നിനക്ക് ചില വിട്ടുവീഴ്ച ചെയ്യുന്നു മൊത്തത്തിലൊരു പരാതിയുണ്ട്.
പറയണോര് പറയട്ടെ അണ്ണാ, എനിക്കൊരു പേടിയില്ല. നിങ്ങൾക്കുണ്ടാ?
ഓ പിന്നെ പേടി, ഒന്ന് പോവാൻ പറടി.
എനിക്ക് സ്നേഹം തോന്നുന്നവരോട് ഞാൻ ഇത്തിരി സ്വാതന്ത്ര്യം കാണിക്കും. അതിലാർക്കാ ഇത്ര കേടെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
മോനെ, സരസുവിന് ഇത്തിരി കാശ് വേണായിരുന്നു.
കാശോ?
പറ്റായിട്ട് മതി, കൂലി കിട്ടുമ്പോ മോൻ പിടിച്ചോ.
കൊടുക്കണ്ടണ്ണ, തള്ളയ്ക്ക് ചാരായം മോന്താനാണ്. നേരം വെളുത്താ പിന്നെ ഈ ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ.
ഞാൻ പണിയെടുക്കണ കാശ് മേടിക്കണേ നിനക്കെന്താടി? എന്നാ നീതാ.
പിന്നെ നോട്ടടിക്കലല്ലേ എന്റെ പണി. പോയി ജോലി എടുക്കുന്നതള്ളേ.
അതെ, ഒരു തുള്ളി മോന്തിയില്ലെങ്കി ആകെ ഒരു ഏനക്കേടാ. അതോണ്ടാ.
പറ്റായിട്ടെടുക്കുന്നില്ല, കൂലി തീർക്കുമ്പോ തന്നാ മതി.
ആ മോൻ മനസാക്ഷിയുള്ളോനാ.
ദാ.
ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ ഒന്ന് വാ മോനെ, നമുക്ക് എന്തേലുമൊക്കെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ.
തള്ളേനെ കൊണ്ട് തോറ്റു. അന്തിയായ തള്ളയ്ക്ക് ഒരു വെളിവും ഉണ്ടാകുകയില്ല. ഞാൻ ഒറ്റയ്ക്കാണെന്ന് ഒരു വിചാരവും ഇല്ല. ആൺതുണയില്ലാത്ത വീട്ടില് സത്യം പറഞ്ഞ പേടിയാ.
അത് നമ്മുടെ ജാനിയല്ലേ?
ആ ശരിയാണ് മുതലാളി.
ഇവളൊന്ന് ശരിക്കും മിനുങ്ങിയിട്ടുണ്ടല്ലയോ? കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളെ ശരിക്കും അങ്ങോട്ടൊന്ന് കാണാൻ ഒത്തിട്ടില്ല.
അതിനു മുമ്പ് നേരത്തെ കണ്ടിട്ടുള്ളല്ലേ?
ഇപ്പൊ അവൾക്ക് നമ്മളൊരു മൈൻഡില്ല. ഈ കല്യാണം കഴിഞ്ഞാ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാടാ, പിന്നെ നമ്മളെ വേണ്ട. ആ
മുതലാളി ദേ
എന്താടാ? നീ വണ്ടി തന്നെ ഇരി. എവിടെ പോയാച്ചും വരുവാ?
കടയില്.
ആ സുഖാന്നോടി കൊച്ചേ. ഓ എവിടെ, നിന്റെ കാര്യത്തിലൊന്നും ആ കാർത്തികേയന് ഒരു ശ്രദ്ധയില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ ഒരു ഒടുക്കത്തെ കള്ളുകൂടി, ആര് പറഞ്ഞാലും അവൻ അനുസരിക്കുകയല്ല. ഞാൻ കുറെ ഗുണദോഷിച്ചതാ, പിന്നെ നിർത്തി. ഓ അവനെങ്ങും നന്നാവത്തില്ലെന്നേ. മോളിങ് വന്നേ. ആ കുഞ്ഞിപ്പോഴും സംസാരിക്കുകയല്ല അല്ലയോ? ഈ ഊമയായാൽ അതാ ഒരു കുഴപ്പം, പിന്നെ സംസാരിക്കുകയല്ല. നീ വിഷമിക്കാതെ കുഞ്ഞിനെ നമുക്ക് ടൗണിൽ ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണിക്കാം കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഈ വീട്ടിലിരുന്ന് ഈ ആരോഗ്യം കളയണോ? നീ ഫാക്ടറിയിലോട്ട് വാ, നമുക്ക് എന്നെങ്കിലും ഒരു ജോലി തരപ്പെടുത്താന്നേ. അല്ല, കാർത്തികേയന്റെ മുമ്പിൽ കൈ നീട്ടാതെ കാര്യങ്ങൾ നടന്നു പോകുമല്ലോ എന്ന് കരുതി ചോദിച്ചതാ.
എനിക്ക് ധൃതിയുണ്ട്.
ആ എനിക്ക് തിരക്കുണ്ടെന്നേ. ഞാൻ പിന്നെ വഴിയിൽ വെച്ച് കണ്ടിട്ട് വിവരം തിരക്കില്ലെങ്കിൽ രുക്മിണിക്ക് എന്നാ തോന്നുമെന്ന് കരുതി ചോദിച്ചതാ. അല്ല, ഞാനും കാർത്തികേയനുമായിട്ടുള്ളൊരു ഇരിപ്പ് വശം അതാന്നല്ലോ. എന്നാ പിന്നെ അങ്ങനെ ആട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഓ പട്ടിണിയാന്നേലും പത്രാസിന് ഒരു കുറവുമില്ല. എന്നാടാ വായി നോക്കി
അങ്ങാടി തോറ്റേന് അമ്മയോട്.
ഏ?
ഒന്നുമില്ലേ?